നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എല്ലാ ക്രെഡിറ്റും ജി പൂങ്കുഴലിക്ക് കൊടുത്ത് പിണറായി സർക്കാർ. രാഹുലിന്റെ അറസ്റ്റിന് ശേഷം മാധ്യമങ്ങളിൽ നിറഞ്ഞതും പൂങ്കുഴലിയാണ്. എന്നാൽ ഇതിന് പിന്നിലെ ചില അണിയറ കഥകൾ കൂടി നോക്കണം. പൂങ്കുഴലിയെ ചാവേറാക്കിയിരിക്കുകയാണ് പിണറായി എന്ന് ചില വാദങ്ങൾ ഉയരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ കൈ പൊള്ളിയാൽ എല്ലാം പൂങ്കുഴലിയുടെ തലയിലിട്ട് കൈ കഴുകും പിണറായി. രാഹുലിനെതിരെ രണ്ട് പരാതികൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കിട്ടുന്നു. ആദ്യത്തെ പരാതി അന്വേഷണം നടക്കുമ്പോൾ രണ്ടാമത്തെ പരാതി കിട്ടുന്നു. തുടർന്ന് പൂങ്കുഴലിയെ കേസുകളെല്ലാം ഏൽപ്പിക്കുന്നു. ഈ രണ്ട് കേസിലും രാഹുൽ ജാമ്യം നേടി തടിതപ്പി. ആദ്യത്തെ അതിജീവിത പരാതിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടും ഒരു IPS ഉദ്യോഗസ്ഥ അവരെ വിളിച്ച് നിരന്തരം പരാതിപ്പെടാൻ ആവശ്യപ്പെട്ടിരുന്നു എന്നൊരു ആരോപണം അന്ന് പുറത്തു വന്നിരുന്നു. അത് പൂങ്കുഴലിയാണെന്നും ഇത് പിണറായി കളിയാണെന്നും വാദമുയർന്നു. അതായത് ഒരു IPS ഉദ്യോഗസ്ഥയെ നാറിയ രാഷ്ട്രീയം കളിക്കുന്നതിന് വേണ്ടി ആഭ്യന്തരമന്ത്രി ഉപയോഗിച്ചുവെന്ന്. മൂന്നാം പരാതിക്കാരിയും മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴിയാണ് പരാതി അയച്ചു കൊടുക്കുന്നത്. രാഹുലിന്റെ അറസ്റ്റ് ഉടൻ നടത്തണമെന്ന് പൂങ്കുഴലിയോട് പിണറായി ഉത്തരവിടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചൊരുക്കുള്ള ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ സേനയിലുണ്ട്. ഉന്നത പോലീസുകാരിൽ ചിലർക്കും രാഹുലിനോട് കലിപ്പുള്ളവരുണ്ട്. എന്നിട്ടും അവരെ ആരെയും കേസ് ഏൽപ്പിക്കാതെ പൂങ്കുഴലിയെ ഏൽപ്പിച്ചതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട്. സ്ത്രീപക്ഷ സർക്കാർ വനിതാ ഉദ്യോഗസ്ഥയെ കേസ് ഏൽപ്പിച്ച് പഴുതടച്ചുള്ള അന്വേഷണം നടത്തുന്നു എന്നുള്ള വ്യാഖ്യാനം വരുത്തണം. അതിജീവിതകൾക്കൊപ്പമാണ് സർക്കാർ എന്ന് കാണിക്കാനുള്ള നീക്കം. ഇതിലെ പ്രധാന വശം രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിപ്പോയാലും ആരോപണ ശരം പിണറായിക്ക് നേരെ വരരുത്, എല്ലാം പൂങ്കുഴലിയുടെ പെടലിക്കിരിക്കണം. രാഷ്ട്രീയ വേട്ടയാടൽ ചർച്ചയാകരുത്. പകരം അന്വേഷണ ഉദ്യോഗസ്ഥയുടെ പിഴവിൽ രാഹുൽ രക്ഷപ്പെട്ടു എന്ന് വരും. എങ്ങനെ നോക്കിയാലും ജനങ്ങൾക്ക് മുൻപിൽ പൂങ്കുഴലി കുറ്റക്കാരിയായി നിൽക്കണം. അല്ലാതെ തനിക്ക് നേരെ ഇതിന്റെ ഒരാരോപണ വശങ്ങളും വരരുത് എന്ന് പിണറായിക്ക് നിർബന്ധമുണ്ട്. അതിന്റെ ആദ്യ പടിയാണ് രാഹുൽ അറസ്റ്റിന്റെ എല്ലാ ക്രെഡിറ്റും പൂങ്കുഴലിക്ക് കൊടുക്കുന്നത്. ദേശാഭിമാനി പത്രത്തിലും CPMന്റെ സൈബർ ഗ്രൂപ്പുകളിലുമൊക്കെ പൂങ്കുഴലിയെ പൊക്കിയടിക്കുന്ന ചിത്രങ്ങളും പോസ്റ്റുകളും കുറിപ്പുകളും ഒക്കെ ആയിരുന്നു. പൂങ്കുഴലിക്കും വ്യക്തമാകുന്നുണ്ട് പണി തന്റെ നെഞ്ചത്തേക്കാണ് വരാൻ പോകുന്നതെന്ന്. പിണറായി രാഷ്ട്രീയ പകപോക്കലിന് ആരെയും ആയുധമാക്കും. അത് നമ്മൾ മുൻപും കണ്ടിട്ടുള്ളതാണല്ലോ. താൻ ഊരിപ്പോരുമെന്ന അഹങ്കാരത്തിൽ പൂങ്കുഴലിയെ ഇട്ട് വട്ടം കറക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ അത്യപൂർവ നടപടികളുമായിട്ടാണ് അന്വേഷണ സംഘം ഇപ്പോൾ പോകുന്നത്. അറസ്റ്റ് മെമ്മോയിലും ഇൻസ്പെക്ഷൻ മെമ്മോയിലും രാഹുൽ ഒപ്പിടാൻ കൂട്ടാക്കിയില്ല. ഇതേ തുടർന്ന് രാഹുൽ നിസ്സഹരിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഗസറ്റഡ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷണ സംഘം സാക്ഷ്യപ്പെടുത്തി. ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും രാഹുൽ ഒപ്പിടാൻ വഴങ്ങിയില്ല. ഞായറാഴ്ച രാവിലെ 7:30ഓടെയാണ് രാഹുലിനെ പത്തനംതിട്ട AR ക്യാമ്പിൽ എത്തിച്ച് ചോദ്യം ചെയ്തത്. ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഒപ്പിടാത്തതിന്റെ പശ്ചാത്തലത്തിൽ ഗസറ്റഡ് ഓഫീസറെ എത്തിച്ച് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു.
രാഹുലിന്റെ അറസ്റ്റ് ബന്ധുക്കൾ അറിഞ്ഞു എന്ന കാര്യം രാഹുലിനെ സന്ദർശിക്കാനെത്തിയ ബന്ധുവിൽ നിന്ന് എഴുതി വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അസാധാരണമായ നീക്കങ്ങളാണ് SIT ഇപ്പോൾ നടത്തുന്നത്. കേസ് നേരെ ഉൾട്ടയായാൽ പൂങ്കുഴലി അടപടലം കുടുങ്ങും. നമുക്കറിയാം, ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥയാണ് അവർ. അവരുടെ കരിയറിൽ ബ്ലാക്ക് മാർക്ക് വീഴ്ത്തുന്ന പണിയാണ് പിണറായി കാണിക്കുന്നത്. കേരള കേഡറിലെ ഏറ്റവും ശ്രദ്ധേയയായ വനിതാ IPS ഉദ്യോഗസ്ഥരിൽ ഒരാൾ അത് പൂങ്കുഴലിയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ അതിജീവിതകൾക്ക് സംരക്ഷണം നൽകുന്നതിനും പരാതികൾ ഏകോപിപ്പിക്കുന്നതിനുമുള്ള നോഡൽ ഓഫീസറായി സർക്കാർ പൂങ്കുഴലിയെ ആയിരുന്നു നിയോഗിച്ചത്. ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിലും ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലിലും പൂങ്കുഴലി പുലർത്തുന്ന സൂക്ഷ്മത ഓപ്പറേഷന്റെ വിജയത്തിൽ നിർണായകമാണ്. അതീവ രഹസ്യ സ്വഭാവമുള്ള ഓപ്പറേഷൻ കോബ്രയുടെ ഫീൽഡ് തലത്തിലുള്ള ഏകോപനം പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു. കേരളം മുൻപും കൈയടിച്ചിട്ടുണ്ട് പൂങ്കുഴലിക്ക്. നെട്ടൂരിലെ അതിഥി തൊഴിലാളികളെ ലോക്ക്ഡൌണിനെ പറ്റി ബോധവൽക്കരിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു പൂങ്കുഴലിക്ക് ഭാഷ ഒരു പ്രശ്നമായത്. ഹിന്ദി കേട്ടാൽ മനസ്സിലാകുമെങ്കിലും സംസാരിക്കാനാവില്ല. പരിഭാഷകരെ വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ സംസാരിച്ചില്ലെങ്കിലോ? ഈ പ്രശ്നം ഭർത്താവ് രവിശങ്കറുമായി പൂങ്കുഴലി ചർച്ച ചെയ്തു. തീരരക്ഷാ സേന ഡെപ്യൂട്ടി കമാൻഡന്റായ അദ്ദേഹത്തിന് 8 ഭാഷകൾ അറിയാം. അദ്ദേഹത്തെയും കൂട്ടിയാണ് പിറ്റേന്ന് നെട്ടൂരിലേക്ക് പൂങ്കുഴലി എത്തുന്നത്. തൊഴിലാളികളോട് പറയേണ്ട കാര്യങ്ങൾ കുറിച്ച് ഭർത്താവിന് നൽകിയിരുന്നു. അദ്ദേഹം അത് വ്യക്തമായി അവതരിപ്പിച്ചു. ലോക്ക്ഡൌണിൽ ജോലി രാവിലെ 7-ന് തുടങ്ങും. സ്റ്റേഷനുകളിലെ സ്ഥിതി അവലോകനം ചെയ്ത ശേഷം നഗരത്തിൽ മിന്നൽ പരിശോധന. തുടർന്ന് സർക്കാരിന്റെ നിർദ്ദേശങ്ങളും ഉത്തരവുകളും വയർലെസ്സിൽ ഓഫീസർമാർക്ക് കൈമാറും. ആ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ കുറിച്ചു വെക്കും. അത്രത്തോളം മിടുക്കിയായ ഒരു IPS-കാരിയെ രാഷ്ട്രീയ കളിക്ക് ആയുധമാക്കുകയാണ്. ഇത് മാത്രമല്ല, വേലത്തരങ്ങൾ പലതും പഠിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലും അടിച്ചിരുത്തിയിട്ടുണ്ട് പൂങ്കുഴലി. പത്തനംതിട്ടയിലെ AR ക്യാമ്പിൽ ചോദ്യം ചെയ്യലിൽ വലിയ മുടയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തത്. പലതിനോടും പ്രതികരിക്കാതെയും ചിരിച്ചുകൊണ്ടിരിക്കുകയും പുച്ഛ മനോഭാവവും ഒക്കെ ആയിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരുന്നത്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. എന്നാൽ ഇതിലെ പൂങ്കുഴലിയുടെ ചില ചോദ്യങ്ങൾക്ക് രാഹുൽ നിരന്തരം നിസ്സഹകരണം തുടർന്നതോടെ ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ എടുത്ത് മുൻപിലേക്ക് ഇട്ടുവെച്ചുകൊണ്ട് പൂങ്കുഴലി ചില ചോദ്യങ്ങൾ ചോദിച്ചു. പൂങ്കുഴലിയുടെ ഈ ഒരു നീക്കത്തിൽ അടിപതറിപ്പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന് ആ വേള ചിലതൊക്കെ സമ്മതിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അത്രത്തോളം മിടുക്കിയായ ഒരു ഉദ്യോഗസ്ഥയാണ് അവർ. അവരെയാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ മുൻപിലേക്ക് ഒരു ചാവേറാക്കി പിണറായി ഇട്ടുകൊടുക്കുന്നത്. അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയപ്പോൾ മുതൽ രാഹുൽ പറയുന്നത് ഞാൻ ഊരിപ്പോകും, എന്റെ ഭാഗം കോടതിയിൽ തെളിയിച്ചോളാം, ഞാൻ വീണ്ടും സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച് ജയിക്കുമെന്ന്. ഉഭയകക്ഷി സമ്മതത്തോടെ നടന്ന ലൈംഗിക ബന്ധമാണ്, ഗർഭഛിദ്രത്തിന് ഞാൻ പ്രേരിപ്പിച്ചിട്ടില്ല, അങ്ങനെ സംഭവിച്ചുവെങ്കിൽ അതവർ കോടതിയിൽ തെളിയിച്ച് കാണിക്കട്ടെ എന്നൊക്കെയായിരുന്നു രാഹുൽ പറഞ്ഞത്. ചോദ്യം ചെയ്യലിലും ഇതേ ചിരി തന്നെയായിരുന്നു രാഹുലിന്. രാഹുലിനെ അറസ്റ്റ് ചെയ്ത് പാലക്കാട് നിന്ന് വെളുപ്പിനെ പത്തനംതിട്ട AR ക്യാമ്പിൽ എത്തിക്കുന്നു. ആ വെളുപ്പിനെ പൂങ്കുഴലി പത്തനംതിട്ടയിൽ എത്തിയിരുന്നു. അതായത് ഒരു നിമിഷം പോലും വൈകരുത്, രാഹുൽ വഴുതി പോകാതിരിക്കാൻ പൂങ്കുഴലിയെ വെച്ച് പഴുതടയ്ക്കാനുള്ള വ്യഗ്രതയായിരുന്നു പിണറായിക്ക്. പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ 8 അംഗ പോലീസ് സംഘത്തെയാണ് ഓപ്പറേഷൻ രാഹുൽ അറസ്റ്റിന് നിയോഗിച്ചത്. അറസ്റ്റ് വിവരങ്ങൾ ചോരാതിരിക്കാൻ എല്ലാ കളിയും കൃത്യമായിരുന്നു. എന്നാൽ ഒരിടത്ത് പൂങ്കുഴലിക്ക് പണിപാളി. രാഹുലിന്റെ അറസ്റ്റ് ആ പാതിരായ്ക്ക് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടി. ചാനലുകളിലെല്ലാം ബ്രേക്കിംഗ് ഈ ഒരൊറ്റ വാർത്തയായി. അതായത് പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് അറസ്റ്റും അന്വേഷണവും നടക്കുന്നതെങ്കിലും സംഘത്തിലെ പോലീസ് പൂങ്കുഴലി അറിയാതെ പലതും മാധ്യമങ്ങൾക്ക് ചോർത്തുന്നുണ്ട്. പിണറായി പറയുന്നതിനനുസരിച്ച് പണി നടത്തുന്നവരാണ് പൂങ്കുഴലിയുടെ സംഘത്തിലുള്ളത്. അന്വേഷണം പൂങ്കുഴലിക്കാണെന്ന് വെറുതെ ഒരു പേര് മാത്രമേ ഉള്ളൂ. എന്നാൽ പൂങ്കുഴലിയെ രാഹുൽ വേട്ടക്കാരിയാക്കി ജനങ്ങളുടെ മുൻപിൽ ചിത്രീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ പിണറായി കൂട്ടർ. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ നിന്ന് ഊരിപ്പോരുമെന്ന് കഴിഞ്ഞ ദിവസം മുൻ DGP Senkumar പറഞ്ഞിരുന്നു. അതിജീവിതയുടെ പരാതി സ്വീകരിച്ചതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് അദ്ദേഹം അക്കമിട്ട് നിരത്തി പറയുന്നുണ്ട്. ഇതേ ചോദ്യങ്ങൾ ജഡ്ജിയും ചോദിക്കുമ്പോൾ കോടതിയിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരിക അന്വേഷണ ഉദ്യോഗസ്ഥയായിരിക്കും. പല കേസുകളിലും അന്വേഷണ സംഘങ്ങളെ കോടതി നിർത്തിപ്പൊരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതേ ഗതി പൂങ്കുഴലിക്ക് വരുമെന്നാണ് സൂചനകൾ വരുന്നത്. സെൻകുമാർ അക്കമിട്ട് നിരത്തിയ ചില ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, അതുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു ബലാത്സംഗ പരാതി കാനഡയിൽ നിന്നും ഇമെയിലായി പരാതിക്കാരി സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് BNS വകുപ്പ് 173(1) പ്രകാരം ലഭിച്ചിട്ടുണ്ടോ? അപ്രകാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാം ദിനം പരാതിക്കാരിയെ വിളിച്ചു വരുത്തുന്നതിന് പോലീസ് ഓഫീസർ റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടോ? റിപ്ലൈ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ പരാതിക്കാരി സ്റ്റേഷനിൽ വന്ന് ഇമെയിൽ ഒപ്പിട്ട് നൽകിയോ? അങ്ങനെ നൽകിയാൽ മാത്രമല്ലേ കേസ് രജിസ്റ്റർ ചെയ്യാൻ കഴിയൂ. ഇനി പോട്ടെ, നിയമവിരുദ്ധമായിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ പോലും പരാതിക്കാരിയെ BNS വകുപ്പ് 184(1) പ്രകാരം കേസെടുത്ത തീയതി മുതൽ 24 മണിക്കൂറിനകം അതിജീവിതയെ വൈദ്യപരിശോധന നടത്തിയോ? പോട്ടെ, അങ്ങനെ വൈദ്യപരിശോധന പോലും നടത്താതെ എങ്ങനെയാണ് വകുപ്പ് 35(1)(b) പ്രകാരം പരാതി വിശ്വാസയോഗ്യമാകുക? ഇതായിരുന്നു സെൻകുമാർ ഉയർത്തിയ ചോദ്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നിൽ പോലീസിന്റെ അതീവ രഹസ്യമായ ഓപ്പറേഷൻ പൂങ്കുഴലി വിജയിക്കുമ്പോൾ ഇത്രയും നാടകീയത ആവശ്യമായിരുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. നിലവിൽ 2 കേസുകളിൽ നിയമപരിരക്ഷയുള്ള ഒരു ജനപ്രതിനിധിയെ അർദ്ധരാത്രി ഹോട്ടൽ മുറി വളഞ്ഞ് കസ്റ്റഡിയിലെടുത്തത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുന്നു. ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകൾ പിടിച്ചുവെച്ചും വാർത്ത പുറത്താകാതെ നോക്കിയും പോലീസ് നടത്തിയ നീക്കങ്ങൾ ഒരു ക്രിമിനലിനെ പിടികൂടുന്നത് പോലെയായിരുന്നു.
ഇതിനകം 2 കേസുകളിൽ കോടതിയെ സമീപിച്ചിട്ടുള്ള രാഹുൽ ഒളിവിൽ പോകാൻ സാധ്യതയില്ലെന്നിരിക്കെ പുലർച്ചെ നടത്തിയ ഈ നാടകീയ അറസ്റ്റ് രാഹുലിന്റെ രാഷ്ട്രീയ എതിരാളികളെ തൃപ്തിപ്പെടുത്താനാണെന്ന വിമർശനം ഉയരുന്നുണ്ട്. എന്നാൽ നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും ഉൾപ്പെടെയുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് പുതിയ പരാതിയിലുള്ളത്. ചാറ്റ് വിവരങ്ങളും DNA തെളിവുകളും ശേഖരിച്ച പോലീസ് രാഹുൽ വാദിക്കുന്ന ഉഭയസമ്മത വാദം പൊളിക്കാനുള്ള ഒരുക്കത്തിലാണ്. കുഞ്ഞു വേണമെന്ന് നിർബന്ധിക്കുകയും പിന്നീട് ഗർഭഛിദ്രത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു എന്നത് കേസിനെ സങ്കീർണമാക്കുന്നുണ്ട്. ഹൈക്കോടതിയിലും വിചാരണ കോടതിയിലും മറ്റ് കേസുകൾ നിലനിൽക്കെ പോലീസ് കാണിച്ച ഈ അമിത വേഗം രാഷ്ട്രീയ ആയുധമാണോ അതോ നീതി നടപ്പാക്കലാണോ എന്നത് കോടതിയിൽ തെളിയും. എന്തായാലും പൂങ്കുഴലിയെ അടപടലം കുടുക്കിയിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. News desk, Malayalivartha Inside.